Bigg Boss Malayalam Season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. വീക്ക്ലി ടാസ്കിൻ്റെ നിയമങ്ങൾ പറയുവാനായിട്ട് അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ നിയമങ്ങൾ പറയുന്നത് ഉണ്ട്, അത് അനീഷ് വായിക്കുന്നുണ്ട്. അതായത് ഏഴ് ഗ്രൂപ്പുകൾ, അതായത് മൂന്ന് പേര് വെച്ചുള്ള ഏഴ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. ആ ഗ്രൂപ്പിലെ മൂന്ന് പേര് ഒരു ക്യാപ്റ്റനെ തീരുമാനിക്കുക. അങ്ങനെ മൂന്ന് പേരിൽ ഒരാൾ ക്യാപ്റ്റനും രണ്ട് സഹായിയും ആയിരിക്കും. അങ്ങനെ അവർ ഏഴ് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞു. അപ്പോൾ കൊടുക്കുന്ന ടാസ്ക്, ഇവർക്ക് ഒരു തൊപ്പി കൊടുക്കും, ക്യാപ്റ്റൻ ഒരു തൊപ്പി കൊടുക്കും. ആ തൊപ്പി എല്ലാ സമയത്തും ക്യാപ്റ്റൻ ധരിച്ചിരിക്കണം. അപ്പോൾ ആ തൊപ്പി നഷ്ടപ്പെടുകയാണെങ്കിൽ ആ ടീം, അതായത് അവർ തോൽക്കും. അതേസമയം ഈ തൊപ്പി സംരക്ഷിക്കുകയും മറ്റുള്ളവരുടെ ടീമിൻ്റെ തൊപ്പി എങ്ങനെയെങ്കിലും എടുത്തു മാറ്റുകയും ചെയ്യുക. ആ എടുക്കുന്ന തൊപ്പി അവിടെ ഒരു ഹുക്കുണ്ട്, ആ ഹുക്കിൽ കൊണ്ട് തൂക്കിയിടണം. അങ്ങനെ തൂക്കിയിടുകയാണെങ്കിൽ ആ തൊപ്പി പിന്നെ എടുക്കാൻ പറ്റത്തില്ല, ആ ടീം പുറത്താവും. ഇതിൽ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ കണ്ടതുപോലെയല്ല, വലിയൊരു ഗെയിമാണ് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ജയിക്കുന്ന ആളുകൾക്ക് അതിഭയങ്കരമായ ബെനിഫിറ്റാണ് കിട്ടാൻ പോകുന്നത്. അതായത് ഇതിൽ വിജയിക്കുന്ന ആളുകൾക്ക് മൂന്ന് പവറുകളാണ് കൊടുക്കുന്നത്. ഒന്ന് സൂപ്പർ പവർ, മറ്റൊന്ന് ഇമ്മ്യൂണിറ്റി പവർ, വേറൊന്ന് ഫാമിലി പവർ. ഇങ്ങനെ മൂന്ന് പവറുകൾ കൂടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിജയിക്കുന്ന ആളുകൾക്ക് ഒരാളെ നോമിനേഷനിലേക്ക് മൂന്നാഴ്ച പറഞ്ഞു വിടാനാകും. മൂന്നാഴ്ച നോമിനേഷനിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് കഴിയും. മൂന്നാഴ്ച അവർ സേഫ് ആകും. അതുപോലെ തന്നെ മറ്റൊന്ന് ഫാമിലി പവറാണ്. അതായത് അവരുടെ ഫാമിലിക്ക് ഒരാഴ്ചക്കാലം ഈ ബിഗ് ബോസിനുള്ളിൽ കഴിയുവാനായിട്ട് സാധിക്കും. മറ്റ് സീസണുകളിലൊക്കെ ഒരു ദിവസമാണ് ഫാമിലിക്ക് ഇതിനുള്ളിൽ കഴിയാൻ സാധിക്കുക. എന്നാൽ ഇവർക്ക് ഒരു ആഴ്ച മുഴുവനും ഇവരോടൊപ്പം കഴിയാനായിട്ട് സാധിക്കും. ഇങ്ങനെ വളരെ മനോഹരമായതും വളരെ ഗംഭീരവുമായ ഒരു ടാസ്ക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഒന്ന് രണ്ട് ടീമുകൾ അവരുടെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഒന്ന് രേണുസുധി ഒരു ക്യാപ്റ്റനാണ്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.